ബോസിനകത്ത് വൺ ട്വിസ്റ്റ് നടന്നിരിക്കുകയാണ് ഗൈസ്. രാവിലെ തന്നെ മോർണിംഗ് ടാസ്കിൽ ആക്ടിവിറ്റി ഏരിയ സൈഡിൽ ഒരു റൗണ്ട് വരച്ചിട്ടുണ്ട്, ഒരു വൃത്തം വരച്ചിട്ടുണ്ട്. അതിനകത്ത് നിലവിലുള്ള 3 ബാഡ്ജും കൊണ്ട് വെക്കണം. അതിനു ചുറ്റും വലിയൊരു വൃത്തം കൂടെ വരച്ചിട്ടുണ്ട്. ആ വൃത്തത്തിന് പുറത്തായി നിലവിലുള്ള മത്സരാർത്ഥികളെല്ലാം നിൽക്കണം. എന്നിട്ട് ബസർ ശബ്ദം കേൾക്കുമ്പോൾ ഓടിച്ചെന്ന ബാഡ്ജ് കൈക്കലാക്കണം. അടുത്ത ബസർ ശബ്ദം കേൾക്കുമ്പോൾ ആരുടെ കയ്യിലാണോ ഈ ബാഡ്ജ് ഉള്ളത് അവർക്ക് ഈ ബാഡ്ജ് സ്വന്തമാക്കാം. ഇങ്ങനെയാണ് ടാസ്ക്. അപ്പം വേറെ ഒന്നുമല്ല, ബാഡ്ജ് കൈക്കലാക്കാനുള്ള ടാസ്ക്കാണ്. അവിടെ കുറച്ച് ആക്റ്റീവായി കളിച്ചുകൊണ്ടിരിക്കുന്നത് ഷാനവാസ്, അതുപോലെ തന്നെ ജിസൈല്, അതുപോലെ തന്നെ ആര്യൻ. ഇവരുടെ ഗെയിമാണ് നമ്മൾ കൂടുതലായിട്ട് നോക്കിക്കൊണ്ടിരുന്നത്. ജിസൈലൊക്കെ ഭയങ്കര ഹൈറ്റും വെയിറ്റും ഒക്കെ ഉള്ളതുകൊണ്ട് 2-3 സ്റ്റെപ്പ് വെച്ചാൽ തന്നെ ജിസൈലിന് സുഖമായിട്ട് ആ ബാഡ്ജ് കൈക്കലാക്കാൻ പറ്റും. എല്ലാവരും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ബസർ ശബ്ദം കേട്ടതും ജിസേൽ വേഗം മൂവ് ചെയ്യാൻ നിന്ന സമയത്ത് തന്നെ അവിടെ മഴ പെയ്ത് ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പെട്ടെന്ന് ജിസേലിന്റെ കാലൊന്ന് തെന്നി ജിസേൽ അവിടെ വീടുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയം ആര്യൻ അവിടെ നിന്ന് ഓടിച്ചെന്ന് വേഗം 2 ബാഡ്ജ് കയ്യിലെടുത്ത് ഒരു ബാഡ്ജ് എറിയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ആ എറിഞ്ഞ ബാഡ്ജ് നേരെ പോയിട്ട് ജിസേലിന്റെ തൊട്ടടുത്തായിരുന്നു വീണിട്ടുണ്ടായിരുന്നു. ജിസേലിന് ഭയങ്കര ലക്ക് എന്ന് വേണമെങ്കിൽ പറയാം. ഓടി ചെന്ന് ജിസേൽ അത് എടുക്കുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതൊരു ലക്കാലേ, ബാക്കിയുള്ളവരൊക്കെ ഇങ്ങനെ തലകുത്തി മറിഞ്ഞ് ആ ബാഡ്ജ് കൈക്കലാക്കാൻ വേണ്ടി പൊരുതിക്കൊണ്ടിരിക്കുകയാണ്. ജിസേൽ അവിടെ അറിയാതെ വീണ് പോയിട്ടുണ്ടായിരുന്നു. വീണ് പോയാൽ എന്താ, തൊട്ടടുത്ത് തന്നെ ബാഡ്ജ് കിടക്കുന്നു. പിന്നെ അനുമോളൊക്കെ പറയുന്നുണ്ട്, ഓ നമുക്കൊന്നും ഈ ഭാഗ്യമില്ലല്ലോ, നമ്മളിവിടെ കഷ്ടപ്പെട്ട് കുത്തി മറിഞ്ഞിട്ട് ഒന്നും കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അനുമോള് പറയുന്നുണ്ട്. ആര്യന് ബാഡ്ജ് കിട്ടി, ജിസേലിന് ബാഡ്ജ് കിട്ടി, പിന്നെ അടുത്തൊരു ബാഡ്ജ് കിട്ടിയിരിക്കുന്നത് നമ്മുടെ ഷാനവാസിനാണ്. 3 പേർക്കും ബാഡ്ജ് കിട്ടിയിരിക്കുകയാണ്. ജിസേൽ അവിടെ ഭയങ്കര ഹാപ്പി ആയിട്ടോ, ഞാൻ I am so happy എന്നൊക്കെ പറഞ്ഞ് അവിടെ തുള്ളി കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ചെറുതായിട്ട് വീണ്ടും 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 ഒരു ട്വിസ്റ്റ് നടന്നിരിക്കുകയാണ്. അവിടെ റൂൾസ് ബ്രേക്ക് ചെയ്തതിന്റെ പേരിൽ ജിസേലിനെ പെട്ടി കഴിഞ്ഞ ദിവസം തിരിച്ചയച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ നിലവിൽ ജിസേലിന് ആ ബാഡ്ജ് ഉപയോഗിക്കാൻ പറ്റത്തില്ല. ബാഡ്ജ് ചുമ്മാ കിട്ടിയിട്ട് കാര്യമില്ലല്ലോ, അത് വെച്ച് എന്തെങ്കിലുമൊക്കെ സാധനം എടുക്കാനാണല്ലോ ഈ ബാഡ്ജ് എന്ന് പറയുന്നത്. അപ്പൊ അത് യൂസ് ചെയ്യാൻ പറ്റില്ല എന്ന് ബിഗ് ബോസ് പറഞ്ഞ സ്ഥിതിക്ക് ബിഗ് ബോസ് തന്നെ പറയുന്നുണ്ട് ഇത് വേറെ ആർക്കെങ്കിലും കൊടുക്കാം എന്ന രീതിക്ക്. അപ്പൊ ജിസേലോട് പറയുന്നുണ്ട് ഞാൻ അഭിലാഷിന് കൊടുക്കാന്നുള്ളത്. അതുപോലെ തന്നെ ബാക്കിയുള്ളവരും പറയുന്നുണ്ട് എന്തായാലും അഭിലാഷിന് കൊടുക്കൂ എന്നൊക്കെ പറയുന്നുണ്ട്. കാരണം അഭിലാഷിന് കുറെ സാധനങ്ങളൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അവസാനം ഇപ്പൊ ബാഡ്ജ് ഇരിക്കുന്നത് അഭിലാഷിന്റെ കയ്യിൽ, ആര്യന്റെ കയ്യിൽ, ഷാനവാസിന്റെ കയ്യിൽ.